നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റുബീന ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
നമ്മുടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥി പര്യടനമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ജില്ലാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റുബീന ടീച്ചറുടെ സ്ഥാനാർത്ഥി സ്വീകരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും മെമ്പർ ശിവാനന്ദനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മൊയ്തീൻ കോയ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റുബീന എന്നിവരെ ഞാൻ ക്ഷണിക്കുകയാണ്. ആദ്യമായി ഗ്രാമപഞ്ചായത്ത് മെമ്പറെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ഭാസ്കരേട്ടനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി മൊയ്തീൻ കോയ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി സായുജ്യനെ ക്ഷണിക്കുക. അടുത്തത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് റുബീന ടീച്ചറെ ഹാരാർപ്പണം നടത്തി ശ്രീമതി ടീച്ചറെ ക്ഷണിക്കുക. ആ അടുത്തതായി നമ്മുടെ ജില്ലാ സ്ഥാനാർത്ഥി റുബീന ടീച്ചർ നിങ്ങളോട് സംസാരിക്കുന്നതിന്.
പ്രിയപ്പെട്ടവരെ, ഏഹ് കുന്നമംഗലം ഡിവിഷനിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് റുബീന ടീച്ചർ എന്ന ഞാൻ ജനവിധി തേടുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒമ്പതര വർഷത്തോളമായി എൽ ഡി എഫ് സർക്കാർ കേരള ജനതയ്ക്ക് നൽകി വരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. അതിനൊക്കെ നമ്മളെല്ലാവരും സാക്ഷികളാണ്. അപ്പോൾ ഈ ഒരു വികസന തുടർച്ച ഇതേ രീതിയിൽ നമ്മുടെ കേരളത്തിൽ വീണ്ടും കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നിങ്ങളെല്ലാവരും വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ഏഹ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ടി ശിവാനന്ദൻ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിലും, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഏഹ് മൊയ്തീൻ കോയ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഏഹ് മൊബൈൽ ഫോൺ അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ, അതുപോലെ നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ വിസ് വികസനങ്ങൾക്കും ആ, അതിൻ്റെ നന്മക്കും നിങ്ങളോട് കൂടെ നിങ്ങളിൽ ഒരാളായി ജില്ലാ പഞ്ചായത്തിലേക്ക് ഏ, എന്നെ എത്തിക്കാൻ വേണ്ടി എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ത്രാസ് അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മൊയ്തീൻ കോയ നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റുബീന ടീച്ചർ, ശിവാനന്ദേട്ടന്, മറ്റ് സഖാക്കളെ, നമ്മളിവിടെ ഒരു വലിയ മത്സരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർക്കറിയാം, കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് മറ്റാളുകളുടെ കയ്യിലായിരുന്നു. ഇപ്പോ കഴിഞ്ഞ അഞ്ചു വർഷം നിരവധി നേട്ടങ്ങളാണ് കുന്നമംഗലം ഗ്രാമ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ശിവാനന്ദേട്ടന് ഇവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ ഫണ്ട് കൂടി കിട്ടുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ നമ്മളെ വാർഡിൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. കഴിഞ്ഞ അഞ്ചു വർഷം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വാർഡിൽ എവിടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഒരു രൂപ പോലും വെക്കാൻ ആ മെമ്പർക്ക് സാധിച്ചിട്ടില്ല. നമ്മളുടെ വോട്ടുകളൊക്കെ വേസ്റ്റ് ആയി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒരുപാട് ആളുകളെ കാണുമ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. ഇവിടെ പുഴയിലെ അതിര് കെട്ടാനുണ്ട്, ഇതൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടാണ്. അതുപോലെ തോടിന്റെ വണ്ടി അടക്കം തോട്ടിൽ വീണ് പോണ വേളൂർ ഭാഗത്തൊക്കെയുള്ള പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ അടച്ച് സ്ലൈവിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മലിനജലമൊക്കെ ശരിയായ രീതിയിൽ ഒഴുക്കി പോകാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളെ നാട്ടിന്, ഈ വേളൂരിന്, പ്രത്യേകിച്ച് ഈ ഇരുപത്തിമൂന്നാം വാർഡിന് ഒരുപാട് കാര്യങ്ങൾ അതുപോലത്തെ ചെയ്യാനുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഇവിടുത്തെ യുവജനങ്ങൾക്ക്, യുവാക്കൾക്ക് ഇവിടെ മുമ്പ് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാം, എല്ലാ സ്ഥലത്തും പോയി കളിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടെ പോയാലും കളിക്കാനോ ഒരു പറമ്പിലോ വയലോ ഒന്നും കുട്ടികൾക്കില്ല. അവരൊക്കെ മൊബൈൽ ഫോണിന്റെ അഡിക്റ്റ് അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഒക്കെ അഡിക്റ്റായി പോകുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇത്തരം സൗകര്യങ്ങൾ നമ്മളെ വാർഡുകളിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ബ്ലോക്കിന്റെയും ജില്ലയുടെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് ചെറിയ തോതിലെങ്കിലും കളിക്കാനുള്ള സൗകര്യം ഓരോ വാർഡിലും അത്യാവശ്യമായി വരികയാണ്. കാരണം ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് മതസൗഹാർദ്ദവും കുട്ടികൾ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ജാതിയും വർഗീയതയും ഒക്കെ ഒഴിവാകണമെങ്കിൽ ഇത്തരം ബന്ധങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ അനിവാര്യമാണ്. അതിനുവേണ്ടി നിതീഷിനെ പോലത്തെ നമ്മളൊക്കെ പാറ്റേണൊക്കെ നിങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ അതിന്റെ പ്രവർത്തകരാണ്. നാല് കോടി രൂപ ജനങ്ങളിൽ നിന്ന് പിരിവിച്ച് പിരിച്ചിട്ടാണ് അത്തരം വലിയൊരു അക്കാദമി അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ അഞ്ഞൂറോളം ആയിരത്തോളം കുട്ടികൾക്ക് സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ശിവാനന്ദേട്ടൻ ഇവിടെ മത്സരിക്കുമ്പോ കഴിഞ്ഞ വർഷം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നമ്മളെ വാർഡിൽ ചെയ്തിട്ടുള്ളത്. ഓരോന്ന് ലിസ്റ്റാക്കി വെച്ച അദ്ദേഹത്തിന്റെ കൈകളിലുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിച്ചു. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകമാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കൂടി നമുക്ക് വിജയിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി റുബീന ടീച്ചർക്ക്, ടീച്ചർമാരൊക്കെ അറിയാം, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളുകളാണ് ടീച്ചർമാർ. ആ ടീച്ചർക്ക് നിങ്ങളുടെ വില വിലയേറിയ അദ്ദേഹത്തിന്റെ ചിഹ്നമായ തുലാസ് അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി റുബീന ടീച്ചറെ ഈ വാർഡിൽ നിന്ന് വിജയിക്കാൻ ആവശ്യമായ വോട്ട് നിങ്ങൾ നൽകണം. അതുപോലെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന എനിക്ക് നിങ്ങളെല്ലാവരും എന്റെ ചിഹ്നമായ മൊബൈൽ ഫോൺ അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തണം. അതുപോലെ വാർഡിൽ മത്സരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശിവാനന്ദേട്ടനെ ഒരു അവസരവും കൂടി കൊടുത്ത് കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുമ്പോ ഈ വാർഡും അതിന്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ശിവാനന്ദേട്ടന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ഞങ്ങളെ മൂന്ന് പേരെയും ഇന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി ഇരുപത്തിമൂന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി ശിവാനന്ദൻ നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിക്കുന്നത്.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആയി മത്സരിക്കുന്ന എനിക്ക് നമ്മളെ വാർഡിൽ അഞ്ചു വർഷം കൂടി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നല്ലവരായ നാട്ടുകാർ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ റുബീന ടീച്ചർക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ പിന്നെ തുലാസടയാളത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കണിയാറക്കൽ മൊയ്തീൻ കോയയ്ക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ മൊബൈൽ അടയാളത്തിലും അതേപോലെ തന്നെ ഈ വാർഡിൽ വീണ്ടും എനിക്ക് കുറച്ചുകൂടി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം റുപ്യയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങളിടയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. തുടർന്നും കുറച്ച് പ്രൊജക്ടുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നല്ലവരായ നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് എന്നെ ഒരിക്കൽ കൂടി വിജയിപ്പിച്ചാൽ ഈ വാർഡിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ്. അതേപോലെ തന്നെ ഈ ബ്ലോക്ക് സ്ഥാനാർത്ഥിയും ജില്ലാ സ്ഥാനാർത്ഥിയും വിജയി വിജയിച്ചു വന്നാൽ നമ്മളെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ആക്കം കൂട്ടുന്ന വിധത്തിൽ അവരുടേതായ പദ്ധതികൾ പൂർത്തീകരിക്കാൻ അവസരമുണ്ടാവും. ഈ അവസരം നിങ്ങൾ നല്ലവരായ നാട്ടുകാർ ഈ ഡിസംബർ പതിനൊന്നാം തീയതി പൂർത്തീകരിച്ചുകൊണ്ട് ഞങ്ങളെ മൂന്ന് പേരെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറുവാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ സ്വീകരണ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.